അടുത്ത ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മാത്രമാണ് ബാക്കി. കോൺഗ്രസും ബി ജെ പിയും സി പി എം മറ്റു പാർട്ടികളുമെല്ലാം തിരഞ്ഞെടുപ്പിനായി അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. വമ്പൻ തയ്യാറെടുപ്പുകളാണ് എല്ലാ പാർട്ടികളും ഈ തിരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തുന്നതെന്നാണ് തനിനിറത്തിനും അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ ബി ജെ പി തങ്ങളുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റിനെയും പ്രഖ്യാപിച്ചത് നമ്മൾ കണ്ടു. പുതിയ പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖറിലൂടെ കൂടുതൽ വോട്ടുകൾ നമ്മുടെ കേരളത്തിൽ നേടാൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതേസമയം അടുത്ത ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആരാണെന്ന ചോദ്യം ഉയർന്നപ്പോൾ തന്നെ മറ്റൊരു ചോദ്യവും അന്ന് ഉയർന്നിരുന്നു. ആരാണ് അടുത്ത ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ? എന്നാൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്തിയതിനു ശേഷം മാത്രമേ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ തിരഞ്ഞെടുപ്പ് ഉണ്ടാകുകയുള്ളൂ എന്നായിരുന്നു അന്ന് ബി ജെ പി നേതാക്കളിൽ പലരും പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിനാൽ സ്വാഭാവികമായിട്ടും ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, ഇനി ആരാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ എന്നത്? ഇപ്പോഴിതാ ഇതേ പറ്റിയുള്ള കുറച്ച് വിവരങ്ങളാണ് തനിനിറത്തിന് ലഭിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ ഈ മാസം അവസാനം തന്നെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് തനിനിറത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇപ്പോൾ നടക്കുന്ന പാർലമെന്റ് സമ്മേളനം അവസാനിച്ചാലുടൻ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാനുള്ള നടപടികൾ തുടങ്ങുന്നതായിരിക്കും. പാർട്ടി വൃത്തങ്ങളാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ദേശീയ അധ്യക്ഷന് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയ പുരോഗമിക്കുകയാണെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം നമ്മൾ കണക്കുകളെല്ലാം എടുത്തു നോക്കിയാൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെ മാർച്ച് പതിനഞ്ചിന് മുൻപ് തിരഞ്ഞെടുക്കേണ്ടതായിരുന്നു. എന്നാൽ നമുക്കറിയാം, പാർലമെന്റ് സമ്മേളനം നടക്കുകയാണ്. ഇത് ഇത്രയധികം വൈകാനുള്ള കാരണവും ഈ പാർലമെന്റ് സമ്മേളനം തന്നെയാണ്. കൂടാതെ പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ സംഘടനാ തിരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷം അതത് സംസ്ഥാനങ്ങളിലെ പ്രസിഡന്റുമാരുടെ പേരുകളും പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിൽ കേരളത്തിലും കഴിഞ്ഞ ആഴ്ചയായിരുന്നു പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചത്, മുൻ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ. അതിനാൽ അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ യു പിയിലെയും കർണാടകയിലെയും മാത്രമല്ല തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നിവയുൾപ്പെടെ ശേഷിക്കുന്ന മിക്ക എല്ലാ സംസ്ഥാനങ്ങളുടെയും സംസ്ഥാന പ്രസിഡന്റുമാരുടെ പേരുകൾ പ്രഖ്യാപിക്കുമെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പത്തൊൻപത് സംസ്ഥാനത്തെ പ്രസിഡന്റുമാരുടെ പേരുകൾ പ്രഖ്യാപിച്ച ശേഷം മാത്രമാകും അടുത്ത ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാനുള്ള നടപടികളെല്ലാം തുടങ്ങുന്നത്. എന്നാൽ ഈ ബി ജെ പി ദേശീയ അധ്യക്ഷന്റെ തിരഞ്ഞെടുപ്പിന് മുൻപ് അൻപത് ശതമാനം സംസ്ഥാനങ്ങളിലും സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്തിയിരിക്കണമെന്നാണ് ചട്ടം. അതിനു മുൻപ് ബൂത്ത്, മണ്ഡൽ തിരഞ്ഞെടുപ്പ് തലത്തിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തുന്നു. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിലാണ് പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായി ഇപ്പോഴുള്ള ജെ പി നദ്ദ ചുമതല ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു.
നിലവിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ശേഷമാണ് നദ്ദ ഈ ദേശീയ അധ്യക്ഷന്റെ ഈ സ്ഥാനത്തേക്ക് എത്തുന്നത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ നീട്ടുകയായിരുന്നു. രാജ്യസഭാ എം പിയായ നദ്ദ മൂന്നാം മോദി സർക്കാരിൽ ഇപ്പോൾ ആരോഗ്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതോടെയാണ് ബി ജെ പിക്ക് പുതിയ അധ്യക്ഷനെ കണ്ടെത്തേണ്ടി വന്നിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി മൂലം ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പിക്ക് പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുമ്പോഴും ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ശരിയായ ജാതി സംയോജനവും ഭാഷാ തർക്കത്തിന്റെയും അതിർത്തി നിർണയത്തിന്റെയും പേരിലുള്ള വടക്ക് തെക്ക് വ്യത്യാസം എന്നിവ പാർട്ടിക്ക് ഒരിക്കലും നിസ്സാരമായി കാണാൻ കഴിയില്ല. കൂടാതെ ഉത്തർപ്രദേശിൽ പിന്തുണ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള സമ്മർദ്ദവുമുണ്ട്. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര ഉപദേഷ്ടാവായ ആർ എസ് എസ് ഉൾപ്പെടെ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു നേതാവിനെ മാത്രമേ അധ്യക്ഷ സ്ഥാനത്തേക്ക് തീരുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇതിനിടയിലും പുതിയ പ്രസിഡന്റ് യു പിയിൽ നിന്നായിരിക്കുമെന്നാണ് തനിനിറത്തിന് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ബി ജെ പി ഇറക്കുന്ന ആൾ ചില്ലറക്കാരനായിരിക്കില്ല. ആവനാഴിയിൽ പലതും കരുതി വച്ചിട്ട് തന്നെയാകും ബി ജെ പി തങ്ങളുടെ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുക.